ശ്രീ സജി, നോക്കൂ, NDAക്ക് KS രാധാകൃഷ്ണനെ നിങ്ങൾ ഈ മണ്ഡലത്തിൽ നിർത്തുന്നു. 1.5 ലക്ഷത്തിലധികം വോട്ടിന്റെ ഒരു ബേസ് Ernakulam മണ്ഡലത്തിൽ NDAക്ക് കൊണ്ട് ഞാൻ സമ്മതിക്കുന്നു. ഇന്നിപ്പോ പ്രധാനമന്ത്രി വന്ന് സംസാരിച്ചു പോയതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി പറഞ്ഞ വാചകം മാരീചനായി വന്ന് കേരളത്തെ മോഹിപ്പിച്ച് കടന്നു കളയാമെന്ന് കരുതരുതെന്നാണ്. അങ്ങനെ വലിയ മോഹങ്ങൾ കേരളത്തിന് കൊടുത്തു പോയാൽ കേരളം ആ മോഹക്കിണിയിൽ വീഴുമെന്ന് തോന്നുന്നുണ്ടോ ശ്രീ സജി?
തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് NDAക്കും വളരെ വിശ്വാസമാണ്.
ആ
കാരണം അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അടിസ്ഥാനപരമായി സീറ്റുകളില്ല എങ്കിൽ പോലും എത്രയോ സംസ്ഥാനങ്ങളും മാറ്റിവെച്ചിട്ട് നരേന്ദ്രമോദി കേരളത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്.
ആ ആ ആ
ഇവിടെ എനിക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം, കോൺഗ്രസിൻ്റെ ആളായാലും CPM-ന്റെ ആളായാലും ഈ റെയിൽവേ വികസനം അതെന്താണ് MP കേന്ദ്രത്തിന്റെ വികസന പദ്ധതികളാണ്.
ആ ആ
ഇന്ത്യയിലെ അടിസ്ഥാന മേഖലയിൽ മുഴുവൻ വികസനം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് റോഡിന്റെ വികസനം, റെയിൽവേയുടെ വികസനം, വ്യോമ വികസനം, അങ്ങനെ എല്ലാ അടിസ്ഥാന മേഖലകളിലും നരേന്ദ്രമോദി സർക്കാർ ഈ ഹൈബി ഈഡന്റെ ആ തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രകടന പത്രികയിൽ ചെയ്തു പറയുന്നത് ഈ കേരളത്തിലെ NDA സർക്കാർ ചെയ്ത 85% കാര്യങ്ങൾ എഴുതി വച്ചിരിക്കുക.
ആ ആ ആ ആ
ഞാൻ ഒരു കാര്യം പറയാം,
ആ അല്ല, ഒരു MP-ക്ക് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ കൊണ്ടുവരാൻ പറ്റൂ.
ഒരു കാര്യം ആ MP-യോട് വളരെ കൃത്യമായിട്ട് ഞാനൊരു കാര്യം ചോദിക്കാനായിട്ട്, MP-ക്ക് ചെയ്യേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ 29 സ്ഥലങ്ങളിലായിട്ട് കേന്ദ്രീയ വിദ്യാലയങ്ങൾ നിർമ്മിച്ചപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടികജാതി ആളുകളുണ്ട് എന്ന് കണ്ടെത്തിയ ഈ കാക്കനാട്, ഈ തൃക്കാക്കരയിൽ ഒരു കേന്ദ്രീയ വിദ്യാലയം കൊടുത്തിട്ട് ആ കേന്ദ്രീയ വിദ്യാലയത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരുമായിട്ട് സഹകരിച്ചിട്ട് ഒരു സാങ്ഷൻ, ഒരു റവന്യൂ ഭൂമി കണ്ടെത്താനായിട്ട് ഈ ഹൈബിക്ക് കഴിഞ്ഞിട്ടില്ല.
ആ ആ ആ ആ ആ ആ
ഇദ്ദേഹമാണ് ബാക്കിയെല്ലാം എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ നരേന്ദ്രമോദി ചെയ്ത കാര്യങ്ങൾ ഹൈബി ഈഡൻ ചെയ്തു എന്ന് പറയുന്നത്.
ആ ആ
അപ്പൊ അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചോളം, നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ അടിസ്ഥാന, നമ്മൾ ഒരൊറ്റ കാര്യം പറയാ, കേരളത്തിൽ നടന്ന ഹൈവേ വികസനത്തില് ഇത്രയേറെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കം പറഞ്ഞിട്ടെന്താ, ഇന്ത്യയില് ഒരു രാഷ്ട്രീയ കക്ഷിയോടും ഒരു സംസ്ഥാനത്തോടും ഒരു വിവേചനവും ഭരണകാര്യങ്ങളിൽ
ആ വിവേചനം കാണിച്ചില്ലേ 5800 കോടി.
5580 കോടി രൂപ, 5580 കോടി രൂപയെ
പാടില്ല എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ
ആ
കേരളത്തിൽ നിന്ന് മേടിച്ചു.
കാര്യം. അതാണ്.
ആ ആ ബാക്കി ഏതെങ്കിലും സംസ്ഥാനത്തിൽ നിന്ന് വാങ്ങിച്ചോ സജി?
അതല്ല, ഞാനൊരു കാര്യം പറയട്ടെ. അപ്പൊ അതുകൊണ്ട് ഏത്
അല്ല, വാങ്ങിച്ചോ? ബാക്കി ഏതെങ്കിലും സംസ്ഥാനത്തിൽ നിന്ന് വാങ്ങിയോ?
5580 കോടി രൂപ കേരളത്തിൽ നിന്ന് എണ്ണി മേടിച്ചിട്ടാണ് ഇവിടെ ദേശീയപാതയുടെ വികസനം വന്നത്. മറ്റൊരു സംസ്ഥാനത്തും അതില്ല.
ദേശീയപാത വികസനത്തില് ലാസ്റ്റ് എന്താ, ഒരു പൈസ പോലും നമുക്കറിയാവുന്ന കേരളത്തിലെ ഗവൺമെന്റിന്റെ അവസ്ഥ എന്താ, കടം മേടിച്ച് കടം മേടിച്ച് കൊടുക്കുകയാണ്.
ആ ആ അല്ലല്ല, ദേശീയപാത വികസനത്തിന് 5800 കോടി രൂപയോളം സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടാണ് ആ പദ്ധതി നടന്നത്.
അവരുടെ പിച്ചച്ചട്ടിയിലെ കാശില്ലാതിരിക്കുമ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞെന്താ, നിങ്ങൾ വസ്തുവിന്റെ ആ 100% പൈസ പോലും കേന്ദ്രം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ഇന്ന് പോലും കണ്ടെത്താൻ കഴിയാത്ത കേരള സർക്കാരിനെ പറ്റിയിട്ട് സഹതപിക്കാൻ മാത്രമേ ഉള്ളൂ.
ആ ആ ആ പക്ഷെ അങ്ങനൊന്നും അല്ല നിതിൻ, നിതിൻ ഗഡ്കരി അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം NDAയുടെ മുഖമുദ്ര അടിസ്ഥാന വികസനം, അതിൽ രാഷ്ട്രീയമില്ല.
ആ ശരി, സമ്മതിച്ചു. എനിക്ക് ഒറ്റ ചോദ്യം കഴിഞ്ഞിട്ട് ഞാൻ വോട്ടർമാരിലേക്ക് പോകാം.
അതാണ്
ഇവിടെ ഏകദേശം 53% ക്രിസ്ത്യൻ വോട്ടുള്ളൊരു മണ്ഡലമാണ്. മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ കത്തി നിൽക്കുന്നുണ്ട്. ആ മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ കത്തി നിൽക്കുമ്പോൾ, പള്ളികളിൽ കൊടികൾ കെട്ടാൻ വേണ്ടി സംഘപരിവാറിന്റെ അനുകൂലികൾ മത്സരിച്ച് ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വോട്ടർമാരുടെ മുഖത്ത് നോക്കി ഒരു ഉറച്ച മനസ്സോടുകൂടി വോട്ടഭ്യർത്ഥിക്കാൻ കഴിയുക?
അത് കേരളത്തിലെ മാധ്യമങ്ങളും മറ്റ് രാഷ്ട്രീയക്കാരുമാണ് സമുദായം നോക്കിയിട്ട് വോട്ട് നിർണ്ണയിക്കുന്നത്.
ആ
BJPയുടെ രാഷ്ട്രീയം അതല്ല.
ആ
BJPയെ സംബന്ധിച്ചിടത്തോളം എല്ലാ പൗരന്മാരും ഒന്നായി കാണും. നിങ്ങളുടെ ഈ ചോദ്യത്തിൽ തന്നെ അടങ്ങിയിരിക്കുന്നത് എന്താ?
ആ
ക്രിസ്ത്യൻ വിഭാഗങ്ങളെ പ്രകോപിപ്പിക്കുക.
ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവരായാലും ഹൈന്ദവരായാലും അങ്ങനെയല്ല, അവരെയെല്ലാം ജനങ്ങളായി കാണുക എന്നുള്ള വികസന കാര്യങ്ങളാണ് BJPക്കുള്ളത്.
പിന്നെ പൗരത്വ നിയമത്തിൽ മതം കൊണ്ടുവന്നേ?
പൗരത്വ നിയമം ഇന്ത്യക്ക് വെളിയിലുള്ള കഷ്ടപ്പെടുന്ന ന്യൂനപക്ഷ ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണ്,
ആ ആ
ഇന്ത്യയിലുള്ള ന്യൂനപക്ഷത്തെ ആര് സഹായിക്കും?
അതാണ് ചെയ്യുന്നത്. അല്ല, ഒരിക്കലും ഇന്ത്യയിലെ ഒരാളുടെ പോലും പൗരത്വത്തെ, ഏതെങ്കിലും ഇന്ത്യയിലെ ഒരാളുടെ
ഇവിടെയുള്ള ന്യൂനപക്ഷത്തെ ആര് സഹായിക്കും?
അരുൺ, ഒരു
പൗരത്വത്തെ ഹനിച്ചു എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമെങ്കിൽ ഈ ചർച്ച അവസാനിപ്പിച്ചാൽ.
ആ ആ ആ അല്ല, ഞാൻ അതിലേക്ക് പറയാം, എനിക്ക് ചോദ്യമുണ്ട്, ഞാൻ അതിലേക്ക് വരാം. അതിന് മുമ്പ് ഹെൻറി.
CAA സംബന്ധിച്ച് ഒരു കാര്യം ഒന്ന് പറയാനുണ്ട്.
ആ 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 ഓക്കെ ഓക്കെ, ഒരു നിമിഷം ചേട്ടാ ഒന്ന് പറഞ്ഞു തന്നോട്ടെ.
ഈ കൊണ്ടുവന്നിരിക്കുന്ന നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ഭരണഘടനയിലെ പ്രൊവിഷൻസ് എതിരായിട്ടുള്ള നിയമമാണ് CAA കൊണ്ടുവന്നിരിക്കുന്നത്. അത് മാത്രമല്ല
ആ ആ ആ ആ ആ പറഞ്ഞോ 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 ചേട്ടാ പറഞ്ഞോ. ആ ആ ആ ആ
അരുൺ, ഇതിൽ പറയാനുള്ള ഒരു പ്രത്യേക എന്താ ഈ പ്രത്യേക ന്യൂനപക്ഷങ്ങൾ മാത്രം എന്ന് പറയുന്നത്?
ആ
ഇവര് 5 വ്യത്യസ്ത മതക്കാരെ, അതായത് ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നുള്ള ന്യൂനപക്ഷങ്ങളെന്ന് വിവക്ഷിക്കുമ്പോൾ അവിടെ തന്നെ ന്യൂനപക്ഷങ്ങളായ മുസ്ലിം വിഭാഗമുണ്ട്.
ആ ആ ആ ആ ആ
ആ മുസ്ലിം വിഭാഗങ്ങൾ അവിടെ പീഡനം ഏൽക്കുന്ന മുസ്ലിം വിഭാഗങ്ങൾ അവിടെ ഉണ്ട്, പാകിസ്ഥാനിലുണ്ട്, അഫ്ഗാനിസ്ഥാനിലുണ്ട്, ബംഗ്ലാദേശിലുണ്ട്.
ആ ആ
അപ്പൊ അങ്ങനെ പീഡനം ഏൽക്കുന്ന ന്യൂനപക്ഷങ്ങളിൽ മുസ്ലിം വിഭാഗങ്ങളെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് മറ്റു മതസ്ഥരെ ചെയ്യുന്നതിനാണ്
അതെ അതെ, അല്ലല്ല, നമുക്ക് അതിലേക്ക് വരാം. അതിന് ആഴത്തിലുള്ള ചർച്ചയിലേക്ക് ഇപ്പോൾ പോകാൻ സമയമില്ല. പക്ഷേ എങ്കിലും എന്താണ് വോട്ടർമാരുടെ ചിന്തകൾ കുറച്ചെടുക്കും.
അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ആ പറഞ്ഞോ.
ഇവിടെ പറഞ്ഞല്ലോ ഇദ്ദേഹം CAA പറ്റി പറയുമ്പോ ഇവരുടെ പ്രകടന പത്രികയിൽ എത്ര തവണ വായിച്ചു നോക്കി പേജ് മറച്ചാലും 8-ാം പേജിൽ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ
8-ാം പേജ് ഒരു 10 തവണ തിരിച്ചു നോക്കി, ഒരു വാക്ക് CAA എന്ന് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഉണ്ടെങ്കിൽ ഈ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് മുന്നോട്ട് പോകാം.
ആ ആ പക്ഷെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിൽ അതുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ആവർത്തിച്ച്
അതേപ്പറ്റി ഒരു കാര്യം പറയാനുണ്ട് ഡോക്ടർ അരുൺ, ഒരു കാര്യം കൂടി പറയാനുണ്ട്,
അല്ല, നിങ്ങൾ
ചോദിക്കുന്നത്? ആ
ഒരു കാര്യം കൂടി പറയാനുണ്ട്.
അധികാരത്തിൽ വന്നാൽ CAA പിൻവലിക്കുമോ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോ മല്ലികാർജുൻ ഖാർഗെ പത്രപ്രവർത്തകരോട് പറഞ്ഞത്, രാത്രി ഞാൻ പോയി ഒന്ന് ആലോചിച്ചിട്ട് മറുപടി പറയാൻ.
ആ ആ ആ മാത്രമല്ല എം എം ഹസൻ തിരിച്ചും പറഞ്ഞിട്ടുണ്ട്.
എത്ര രാത്രി കഴിഞ്ഞു, ഇതുവരെ കോൺഗ്രസ് അന്തസ്സായി പറയാൻ പറ്റിയില്ല.
ആ ആ ആ ആ ആ
ഒരു കൃത്യമായ ഒരു കാര്യം, ഇന്നലെ ആലപ്പുഴ മണ്ഡലത്തിൽ പ്രചരണത്തിനായിട്ട് ഇമ്രാൻ പ്രതാപ് ഗർഹി എന്ന് പറയുന്ന രാജ്യസഭ MP മഹാരാഷ്ട്രയിൽ നിന്ന് വന്നിട്ടുണ്ട്. അദ്ദേഹം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ന്യൂനപക്ഷ ഡിപ്പാർട്ട്മെന്റ് ചെയർമാനാണ്, രാജ്യസഭ MP ആണ്.
ആ ആ
63 റാലികളിൽ നോർത്ത് ഇന്ത്യയിൽ അദ്ദേഹം പങ്കെടുത്തതിന്റെ കണക്കാണ് അദ്ദേഹം പറഞ്ഞത്.
ആ
1 കോടി 4 ലക്ഷം രൂപ ഉത്തർപ്രദേശ് ഗവൺമെന്റ് CAA-ക്കെതിരെ നടത്തിയ റാലിക്ക് ഫൈനായിട്ട് അദ്ദേഹത്തിന് അടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ.
പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താമോ?
4 FIR വേറെ വന്നിട്ടുണ്ട്.
കൊടി പോലും പിടിക്കാൻ പറ്റാതെ BJP കുനിയാൻ പറയുമ്പോ നിങ്ങൾ
എന്റെ പ്രിയ അരുൺ, ഇതിലുള്ള പ്രശ്നം, ഡോക്ടർ അരുൺ, ഇതിലുള്ള പ്രശ്നം എന്താ അറിയോ?